Hi, welcome back to my channel. ഇന്നത്തെ റെസിപ്പി പഴംപൊരിയുടെ റെസിപ്പിയാണ്. അതായത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അതിന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് അതിനകത്ത് ആദ്യം തന്നെ മൈദ ചേർക്കുന്നുണ്ട്. മൈദയിലോട്ട് റവ റവപ്പൊടി ഉണ്ടല്ലോ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റവ അതിനകത്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് മാത്രം ചേർത്താൽ മതി, നമുക്ക് ജസ്റ്റ് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്ത് പഞ്ചസാര, നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, അതുകൊണ്ട് പഞ്ചസാര മധുരമാണല്ലോ പഴംപൊരിക്ക്. പഴത്തിന് നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ അത്യാവശ്യം മധുരം ചേർക്കുന്നുണ്ട്. അതിനുശേഷം ബേക്കിംഗ് സോഡ, മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്, അതായത് പഴംപൊരി ഒന്ന് വീർത്ത് വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഫുൾ ഫുഡ് കളർ അവൈലബിൾ ആണെങ്കിൽ അത് ചേർത്താൽ മതിയാവും. ഓക്കെ, അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം പറ കാണിച്ചു തരുന്നുണ്ട്. അതായത് നമ്മുടെ ദോശമാവിൻ്റെ മാവിൻ്റെക്ക് അതേ കൺസിസ്റ്റൻസി, പക്ഷേ അത്രയും ലൂസാവാൻ പാടില്ല, കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസി. നമ്മൾ ഈ പഴം മുക്കി അതിൽ ഇട്ട് വറുത്തെടുക്കുമ്പോൾ പഴത്തിൽ പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് ആവശ്യം. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സായി വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തോട്ട് ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുക. അതായത് ബാറ്റർ, അപ്പം ദോശയുടെയൊക്കെ ബാറ്റർ ഉണ്ടല്ലോ, തലേ ദിവസം നമ്മൾ, അതായത് പുളിച്ച മാവ്, പുളിമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പത്തിൻ്റെയോ ദോശയുടെയോ അല്ലെങ്കിൽ തലേ ദിവസം നിങ്ങൾ ഇങ്ങനെ എന്തോ പറയുക, ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ തന്നെ തലേ ദിവസത്തെ മാവുണ്ടെങ്കിൽ ജസ്റ്റ് പുളി വേണമെന്നേ ഉള്ളൂ, പുളിച്ചതാ പുളിച്ചതാവണമെന്നേ ഉള്ളൂ. അതുകൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അതും കൂടി ചേരാം, അതാണ് അതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അത് ചേർക്കുമ്പോൾ പഴംപൊരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, ഹോട്ടലിലൊക്കെ ആണെങ്കിൽ അവർ തലേ ദിവസത്തെ മാവ് തന്നെയായിരിക്കും, പഴംപൊരിയുടെ മാവ് തന്നെയായിരിക്കും അവർ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ദോശയുടെ മാവ് ചേർക്കുന്നു, വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് ദോശയുടെ പുളിമാവ് ചേർത്ത് കൊടുത്തു. ഞാനിവിടെ ദോശയുടെയാണ് ചേർക്കുന്നത്, നിങ്ങൾക്ക് അപ്പത്തിൻ്റെ ആണോ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർക്കാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം അത് മാവൊന്ന് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തതുകൊണ്ട് മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമുക്ക് കട്ട് ചെയ്യാം.
ഞാനിപ്പോൾ കനം കുറച്ചാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു പഴം ഫുള്ളോടെ വേണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ളോ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് രണ്ടോ മൂന്നോ ആയിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന പോലെ മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടായിട്ട് ഹാഫായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനെ വീണ്ടും കട്ട് ചെയ്യാണ്. ഇപ്പം കടയിലൊക്കെ കിട്ടുമ്പോഴേക്കും അങ്ങനെ കട്ട് ചെയ്തില്ല, ഒരു ഒരു ഇത് തന്നെ ഒരു പഴം തന്നെ എടുത്ത് അവർ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ അത്രത്തോളം നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ല, വീട്ടിലത്തെ ആവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് ടേസ്റ്റ് കിട്ടാനായി. ടേസ്റ്റ് കിട്ടുന്നത് വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ ശ്രമ മാക്സിമം ശ്രമിക്കുക. സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഒരു സ്മെല്ലും വ്യത്യാസം വരും, ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ തന്നെ ചേർക്കുന്നത്. കോക്കനട്ട് ഓയിലിൻ്റെ ഓയിലും കൂടി ചേർത്ത് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് പഴമെടുത്ത് മാവിലൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് മാവിൽ മുക്കി ഞാനിപ്പോൾ നന്നായിട്ട് മാവിൽ മുക്കി ഇതാ ഇപ്പോൾ ഒരു സൈഡ് നമ്മളൊന്ന് ഇതായി വരുമ്പോൾ അത് ചുവന്ന കളറിൽ ഒരു ജസ്റ്റ് ഒന്ന് കളറ് മാറി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ആയി വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം എണ്ണ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് മറിച്ചിട്ടാലും ഇട്ടില്ലെങ്കിലും രണ്ട് സൈഡും വെന്ത് കിട്ടും. എണ്ണ കുറച്ചാണ് ഒഴിക്കുന്നതെങ്കിൽ മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കുക. ഇതേ രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഒന്നുകൂടി നിങ്ങൾക്കൊന്ന് ചുമപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, ഒന്നുകൂടി ക്രിസ്പിനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ അധികം റെഡ് കളറിൽ കിട്ടാതെ സാധാരണ രീതിക്കാണ് എടുത്തേക്കുന്നത്. ഇത് കണ്ടോ, പഴംപൊരി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാനങ്ങനെ അതിനകത്തുള്ള എല്ലാ പഴംപൊരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ പഴംപൊരി കിട്ടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.